നവകേരളത്തെ നയിക്കാൻ നയരേഖ അവതരിപ്പിച്ച് pinarayi vijayan മൂന്നാം ഭരണത്തിന് നിലമൊരുക്കുമ്പോൾ സെമി കേഡറും CUCയും പാതിവഴി ഉപേക്ഷിച്ച് കിട്ടാക്കനിയായ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തമ്മിൽ തല്ലിയാണ് congress ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. congress നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചും UDF ഘടകകക്ഷി നേതാക്കളുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയും congress ദേശീയ നേതൃത്വം അണികൾക്ക് ആത്മവിശ്വാസം നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഏശിയിട്ടില്ല. ഇത്തവണ കൂടി ഭരണമില്ലെങ്കിൽ കോൺഗ്രസും UDFും തകരുമെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി സംസ്ഥാന congress നേതാക്കൾ മുന്നോട്ടു പോകണമെന്നതാണ് അണികൾ ആഗ്രഹിക്കുന്നത്. അധികാരം കിട്ടും മുൻപ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിനു വേണ്ടിയുള്ള കോൺഗ്രസിലെ കടിപിടി അവരുടെ പരമ്പരാഗത വോട്ട് ബാങ്കിൽ ഉൾപ്പെടെ വിള്ളൽ വീഴ്ത്താൻ എല്ലാ സാധ്യതയുമുണ്ട്. 5 വർഷം മാറി മാറി ഭരണം രുചിക്കുന്ന കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചാണ് pinarayi vijayan 2021 ഭരണ തുടർച്ച നേടിയിരുന്നത്. ഇതോടെയാണ് കോൺഗ്രസിനെ നയിച്ച ഉമ്മൻചാണ്ടി ramesh chennithala ദ്വയത്തെ മാറ്റി KPCC പ്രസിഡന്റായി K സുധാകരനെയും പ്രതിപക്ഷ നേതാവായി VD സതീശനെയും ഹൈക്കമാൻഡ് നിയോഗിച്ചിരുന്നത്. ഭരണം പിടിക്കാനായി പുതു നേതൃത്വം കൊണ്ടുവന്ന പ്രധാന കർമ്മ പദ്ധതികളിൽ ഒന്നായിരുന്നു കോൺഗ്രസിനെ സെമി കേഡറാക്കുക എന്നത്. ബൂത്ത് കമ്മിറ്റികൾ എന്ന congress സംഘടനാ സംവിധാനത്തിലെ അടിസ്ഥാന ഘടകത്തെ തന്നെ മാറ്റി congress യൂണിറ്റ് കമ്മിറ്റി എന്ന CUC സംവിധാനത്തെ അവതരിപ്പിച്ചതും പുതിയ നേതൃത്വമാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലും ചേരിപ്പോരിലും തകർന്ന കോൺഗ്രസിനെ സെമി കേഡറാക്കുക എന്ന ആശയം KPCC president K സുധാകരനാണ് കൊണ്ടുവന്നതെങ്കിൽ CUC Congress സംഘടനാ സംവിധാനം ശക്തമാക്കാനുള്ള ആശയം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് മുന്നോട്ട് വെച്ചിരുന്നത്. ഭരണനഷ്ടത്തിൽ നിന്നും കോൺഗ്രസിനെ ഭരണത്തിലെത്തിക്കാനുള്ള കർമ്മ പദ്ധതിയായാണ് ഈ നിർദ്ദേശങ്ങൾ വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ 4 വർഷമായിട്ടും കോൺഗ്രസിന്റെ പുനരുജ്ജീവനത്തിനായി പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും തന്നെ നടപ്പാക്കാനാവാതെ നാണം കെട്ടിരിക്കുകയാണ് നിലവിലെ congress നേതൃത്വം. പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കാനാവാതെ സ്വയം പരാജിതരെന്ന് K സുധാകരനും VD സതീശനും തെളിയിച്ചിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ പരാജയത്തിൽ നിന്നും പാഠം പഠിക്കാതെ ആര് മുഖ്യമന്ത്രിയാകുമെന്ന പോരാട്ടത്തിലാണ് കേരളത്തിലെ congress നേതൃത്വം. മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള VD Satheesan, Ramesh Chennithala, K Sudhakaran പോരിൽ പുതിയ കക്ഷിയായി shashi tharoorും സ്വയം അവതരിക്കപ്പെട്ടതാണ് കോൺഗ്രസിലെ ഇപ്പോഴത്തെ മാറ്റം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തകർന്നടിഞ്ഞ congress നേതൃത്വത്തിന് ഇനി ആകെയുള്ള പ്രതീക്ഷ കേരളമാണ്. കേരളത്തിലെ congress നേതൃത്വത്തെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി തമ്മിലടി അവസാനിപ്പിക്കാൻ ഹൈക്കമാൻഡിന് അന്ത്യശാസനം നൽകേണ്ട ഗതികേട് വരെ ഉണ്ടായിട്ടും നേതാക്കളുടെ അധികാരമോഹത്തിന് അറുതി വന്നിട്ടില്ല. ഇവിടെയാണ് രാഷ്ട്രീയ കേരളം കരുണാകരനെയും AK ആന്റണിയെയും ഓർത്തുപോകുന്നത്. കെ കരുണാകരനും AK ആന്റണിയും ഇരുചേരിയിലുമായി കോൺഗ്രസിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം കത്തി നിൽക്കുമ്പോഴും 5 വർഷത്തിനിപ്പുറം ഭരണം പിടിക്കുന്നതിൽ ഇരു നേതാക്കളും ഒറ്റക്കെട്ടായിരുന്നു. മുസ്ലിം ലീഗിനെ അടക്കം സഖ്യകക്ഷിയാക്കിയ EMSന്റെ സപ്തകക്ഷി മുന്നണി സഖ്യത്തെ അടക്കം അട്ടിമറിച്ച് ഭരണം പിടിക്കാൻ ഇരു നേതാക്കൾക്കും കഴിഞ്ഞതും അതുകൊണ്ടാണ്. കേവലം 9 MLA-മാരുമായി മല്ലീശ്വരന്റെ ഒടിഞ്ഞവില്ലെന്ന് അപമാനമേൽക്കേണ്ടി വന്ന തകർന്നടിഞ്ഞ കോൺഗ്രസിനെ കൊടുങ്കാറ്റ് പോലെ ഭരണത്തിലെത്തിക്കാൻ നിയമസഭയിൽ കെ കരുണാകരനും സംഘടനാ രംഗത്ത് AK ആന്റണിയുമാണ് വിയർപ്പൊഴുക്കിയിരുന്നത്. ഗ്രൂപ്പായി തമ്മിൽ തല്ലുമ്പോഴും തെരഞ്ഞെടുപ്പിൽ UDFനെ അധികാരത്തിലെത്തിക്കുന്നതിലും കോൺഗ്രസിന്റെ ശക്തിയും മേധാവിത്വവും ഉയർത്തിപ്പിടിക്കുന്നതിലും ഇരു നേതാക്കളും ഒറ്റക്കെട്ടായിരുന്നു. തമ്മിൽ തല്ലുന്ന നേതാക്കൾ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് ഇരുമ്പ് പഴുത്താൽ കൊല്ലനും കൊല്ലത്തിയും ഒന്നെന്നായിരുന്നു ലീഡർ കെ കരുണാകരന്റെ കമന്റ്. അതുപോലെ തന്നെ നിലപാടിൽ പരസ്പരം എതിർപ്പുയർത്തുമ്പോഴും congress വികാരത്തിൽ ഏറെക്കുറെ ഒന്നിച്ചു നിൽക്കാൻ ഉമ്മൻചാണ്ടിക്കും രമേശ് ചെന്നിത്തലയ്ക്കും കഴിഞ്ഞിരുന്നു. VS അച്യുതാനന്ദന്റെ ഭരണ തുടർച്ചയ്ക്കുള്ള നീക്കം പൊളിച്ച് UDFന് 2011 ഭരണം പിടിക്കാൻ ഇരുവർക്കും കഴിഞ്ഞതും ഈ പാർട്ടി താൽപര്യം മുൻനിർത്തിയാണ്. ഒന്നാം പിണറായി സർക്കാരിൽ സ്വർണ്ണക്കടത്തടക്കമുള്ള ആക്ഷേപങ്ങളെയും ഭരണവിരുദ്ധ വികാരത്തെയും അതിജീവിച്ചാണ് കോവിഡ് കാലത്തെ ഒരുമയോടെയുള്ള പ്രവർത്തനത്തിലൂടെ LDF ഭരണ തുടർച്ച നേടിയിരിക്കുന്നത്. ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെ ചിട്ടയൊപ്പിച്ച സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് പുതുതലമുറ നേതൃത്വത്തെ താഴെത്തട്ടിൽ കൊണ്ടുവന്ന് നവകേരളത്തെ നയിക്കാനുള്ള നയപരിപാടികളുമായാണ് CPM മൂന്നാം ഭരണത്തിന് ലക്ഷ്യമിടുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നയം പോയിട്ട് തമ്മിലടി അവസാനിപ്പിക്കാൻ പോലും ശ്രമിക്കാത്ത കോൺഗ്രസിനാണോ വോട്ട് ചെയ്യേണ്ടതെന്ന ചിന്തയിലാണ് മലയാളികളുമുള്ളത്. അത്തരമൊരു ചിന്ത വളർത്തിയെടുക്കുന്നതിൽ ഇടതുപക്ഷ കേന്ദ്രങ്ങളും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. മൂന്നാം തവണയും ക്യാപ്റ്റൻ പിണറായി വിജയനായിരിക്കുമെന്ന സൂചന CPM നൽകുമ്പോൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി കച്ചമുറുക്കുന്നത് KC Venugopal, VD Satheesan, Ramesh Chennithala, K Sudhakaran, Shashi Tharoor, VM Sudheeran അടക്കം അര ഡസനിലേറെ നേതാക്കളാണ്. 2021 തെരഞ്ഞെടുപ്പിൽ UDFന് ഭരണം പോയതിന് പ്രധാന ഘടകങ്ങളിൽ ഒന്ന് മധ്യ തിരുവിതാംകൂറിൽ UDFന്റെ ശക്തിയായിരുന്ന Kerala congress മാണി വിഭാഗത്തിന്റെ കൊഴിഞ്ഞുപോക്ക് ഇതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഇവരെ തിരിച്ചെത്തിക്കാനുള്ള ചർച്ച പോലും വിജയകരമായി നടത്താൻ കോൺഗ്രസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. UDFിലെ രണ്ടാമത്തെ വലിയ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പോലും ചാഞ്ചാടിയാണ് നിലവിൽ നിൽക്കുന്നത്. UDFിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോഴും അധികാര സാധ്യതയില്ലെന്ന് കണ്ടാൽ ആ നിമിഷം ലീഗ് ഇടതുപക്ഷത്ത് എത്താൻ ശ്രമിക്കും. UDFിലെ പ്രശ്നങ്ങൾ തീർത്ത തിരഞ്ഞെടുപ്പ് സമയത്ത് ഒറ്റക്കെട്ടാകുന്ന കരുണാകരന്റെയും ആന്റണിയുടെയും നയതന്ത്ര മികവോ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും മെയ്വഴക്കമോ ഇല്ലാത്ത നേതാക്കളാണ് സുധാകരനും സതീശനും എന്നതാണ് congress ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്നാണ് വലതുപക്ഷ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. അഹങ്കാരവും തലക്കനവും മുഖമുദ്രയാക്കിയ ഇരു നേതാക്കളും UDFിലെ സഖ്യകക്ഷികളെ ഒരുമിച്ച് നിർത്താൻ പോലും ശേഷിയില്ലാത്തവരായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പിണറായി സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടായ സാഹചര്യത്തിലാണ് കേരളത്തിലെ കോൺഗ്രസിൽ ഉമ്മൻചാണ്ടി ramesh chennithala ദ്വയത്തിൽ നിന്നും congress നേതൃത്വം കെ സുധാകരൻ vd satheesan കൂട്ടുകെട്ട് പിടിച്ചെടുത്തിരുന്നത്. കോൺഗ്രസിന്റെ രക്ഷകൻ എന്ന പേരിലാണ് കെ സുധാകരനെ KPCC president സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതെന്നത് രാഷ്ട്രീയ കേരളത്തിന് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ഇതിനായി നാടുനീളെ ഫ്ലെക്സുകളും സോഷ്യൽ മീഡിയ ക്യാമ്പയിനും വരെ ഉണ്ടായിട്ടുണ്ട്. അതും സംഘടിതമായ നീക്കമായിരുന്നു. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ UDFന് 19 സീറ്റിന്റെ തിളക്കമാർന്ന വിജയം നേടിക്കൊടുത്തത് കേരളത്തിലെ കോൺഗ്രസിലെ ഉമ്മൻചാണ്ടി ചെന്നിത്തല നേതൃത്വമായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു അക്കാലത്ത് KPCC president. ആ മുല്ലപ്പള്ളിയെ മാറ്റിയായിരുന്നു പകരക്കാരനായി സുധാകരൻ എത്തിയിരുന്നത്. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി പിന്തുണച്ചത് രമേശ് ചെന്നിത്തലയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ടി സിദ്ദിഖ് VD സതീശനൊപ്പവും നിന്നു. എന്നാൽ തലയെണ്ണലിൽ കൂടുതൽ MLA-മാരുടെ പിന്തുണ ചെന്നിത്തലയ്ക്കായിരുന്നു. നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷമുള്ള നേതാവിനെ പ്രതിപക്ഷ നേതാവാക്കുക എന്ന കോൺഗ്രസിലെ കീഴ്വഴക്കം അട്ടിമറിച്ച് പ്രതിപക്ഷ നേതാവാകാൻ സതീശന് കളമൊരുക്കിയത് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പിന്തുണയാണ്. KPCC പ്രസിഡന്റായ ഉടൻ സുധാകരൻ നടത്തിയ പ്രഖ്യാപനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സെമി കേഡർ പാർട്ടിയാക്കുമെന്നതായിരുന്നു. സതീശനാകട്ടെ ബൂത്ത് കമ്മിറ്റി എന്ന കോൺഗ്രസിന്റെ അടിസ്ഥാന ഘടകത്തെ മാറ്റി വാർഡ് തലങ്ങളിൽ congress യൂണിറ്റ് കമ്മിറ്റികൾ എന്ന പദ്ധതിയും കൊണ്ടുവന്നു. കോൺഗ്രസിനെ സെമി കേഡറാക്കാനും എല്ലാ വാർഡുകളിലും CUCകൾ സ്ഥാപിക്കാനുമാണ് ഇരുവരും ശ്രമിച്ചത്. 2021 ജൂൺ 16-ന് KPCC പ്രസിഡന്റായ സുധാകരന് 4 വർഷമായിട്ടും കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ പോയിട്ട് പാർട്ടി പുനഃസംഘടന പോലും പൂർത്തീകരിക്കാനായിട്ടില്ല. DCC പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചെങ്കിലും DCC ഭാരവാഹികളെ നിയമിച്ചിട്ടുമില്ല. ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്തെങ്കിലും പുതിയ ഭാരവാഹികളായിട്ടില്ല. സതീശനാവട്ടെ CUC കാര്യം മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. കോൺഗ്രസിന് പുതുജീവൻ നൽകുമെന്ന് പ്രതീക്ഷിച്ച CUC പദ്ധതി തന്നെ നിലവിൽ ഉപേക്ഷിച്ച നിലയിലാണുള്ളത്.
സുധാകരൻ KPCC president ആയതോടെ പുനഃസംഘടനയിൽ പാർട്ടി പിടിക്കാനുള്ള നീക്കമാണ് സുധാകരനും സതീശനും ചേർന്ന് നടത്തിയിരുന്നത്. അതാണിപ്പോൾ പാളിയിരിക്കുന്നത്. ഇപ്പോൾ ഇരുവരും രണ്ട് വഴിക്കാണുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട്. എന്നാൽ കോൺഗ്രസിൽ 1992-ന് ശേഷം സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുമില്ല. മെമ്പർഷിപ്പ് ചോർത്തി റിട്ടേണിംഗ് ഓഫീസർമാരെ വരെ നിയമിച്ച ശേഷം സമവായത്തിൽ നോമിനേഷൻ നടത്തുകയാണ് ആ പാർട്ടിയുടെ പതിവ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്തിയല്ല K Sudhakaran KPCC പ്രസിഡന്റായത് എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കണം. നിലവിലെ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരായിരുന്നു കേരളത്തിലെ റിട്ടേണിംഗ് ഓഫീസർ. അദ്ദേഹം കൂടിയാണ് സംഘടനാ തിരഞ്ഞെടുപ്പ് നടത്താതെ സുധാകരന് വഴിയൊരുക്കിയിരുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ നിരവധി അവസരങ്ങൾ വീണുകിട്ടിയിട്ടും നട്ടെല്ലുള്ള ഒരു സമരം നടത്താൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ആശാ വർക്കർമാരുടെ ഒരു മാസമായി തുടരുന്ന സമരത്തിൽ പോലും കോൺഗ്രസിനും UDFിനും ഒരു റോളുമില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിന്റെ രക്ഷകനായി അവതരിപ്പിച്ച കെ സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറ്റാനുള്ള ചർച്ചകളാണ് കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇല്ലെന്ന് പറഞ്ഞ VD സതീശനും മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ഉയർത്തി പ്രതിപക്ഷ നേതാവ് നടത്തിയ മലയോര സമരയാത്രയ്ക്കും വലിയ പിന്തുണ ലഭിക്കാതിരുന്നതും സതീശന് തിരിച്ചടിയാണ്. ഇങ്ങനെ തമ്മിൽ തല്ലി അവസരം തുലയ്ക്കുന്ന ദയനീയ അവസ്ഥയിലാണ് congress എങ്കിൽ പിണറായിയെ ഉയർത്തിക്കാട്ടി മൂന്നാം ഭരണത്തിനാണ് LDF നിലമൊരുക്കുന്നത്. മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അതിന്റെ പ്രധാന ഉത്തരവാദിത്വം congress നേതൃത്വത്തിന് തന്നെയായിരിക്കും.